ദില്ലി തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതോടെ ഇന്ത്യ മുന്നണിയുടെ പ്രസക്തി നഷ്ടപ്പെട്ടതായി ബിജെപി സംസ്ഥാന പ്രവർത്തക സമിതി അംഗം കെ കെ സുരേന്ദ്രൻ അഭിപ്രായപ്പെട്ടു. ദില്ലി തെരഞ്ഞെടുപ്പ് പരാജയത്തോടെ ഇന്ത്യ മുന്നണിയുടെ പ്രസക്തി നഷ്ടപ്പെട്ടിരിക്കുകയാണെന്നും മുന്നണി പിരിച്ചുവിടണമെന്നും ബിജെപി സംസ്ഥാന എക്സിക്യൂട്ടീവ് മെമ്പർ കെ കെ സുരേന്ദ്രൻ ആവശ്യപ്പെട്ടു. മുന്നണിക്ക് നേതൃത്വം നൽകുന്ന കോൺഗ്രസിന് ഒരു സീറ്റ് പോലും ലഭ്യമായില്ല. ബിജെപിക്കും നരേന്ദ്രമോദിക്കുമെതിരായി ഒരു രാഷ്ട്രീയ ശക്തിയും ഇന്ത്യയിൽ വളർന്നിട്ടില്ലെന്ന് ദില്ലി തെരഞ്ഞെടുപ്പ് ഫലം തെളിയിക്കുകയാണെന്നും ഇദ്ദേഹം അഭിപ്രായപ്പെട്ടു.
കഴിഞ്ഞ 10 വർഷത്തെ ഭരണത്തിന്റെ പ്രതിഫലനമാണ് രാജ്യ തലസ്ഥാനത്ത് ഇന്ന് പ്രകടമായിട്ടുള്ളത്. രാജ്യത്ത് നരേന്ദ്രമോദി ഭരണത്തിനെതിരായിക്കൊണ്ട് കൊണ്ടുവന്ന ഇന്ത്യ മുന്നണി എന്ന് പറയുന്ന പ്രസ്ഥാനം, അതിന്റെ പ്രസക്തി തന്നെ ഡൽഹി തെരഞ്ഞെടുപ്പോടുകൂടി നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇന്ത്യ മുന്നണി പിരിച്ചുവിടണമെന്ന് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുകയാണ്. കാരണം ഇന്ത്യ മുന്നണിക്ക് നേതൃത്വം കൊടുക്കുന്ന കോൺഗ്രസ് പാർട്ടി, ആ കോൺഗ്രസ് പാർട്ടിക്ക് രാജ്യ തലസ്ഥാനത്ത് മൂന്നാമത് അസംബ്ലി തെരഞ്ഞെടുപ്പ് നടന്ന സമയത്ത് പോലും ഒരു സീറ്റ് പോലും അവർക്ക് നേടാൻ കഴിഞ്ഞില്ല. മാത്രമല്ല, രണ്ടാമതായി അവർ ബദൽ ചൂണ്ടിക്കാണിക്കുന്ന ആം ആദ്മി പാർട്ടി തോറ്റമ്പിയിരിക്കുന്നു ഡൽഹി എന്ന് പറയുന്ന രാജ്യത്തിന്റെ തലസ്ഥാനത്ത്. അതുകൊണ്ട് ഇത് ബിജെപി യുഗമാണ്. നരേന്ദ്രമോദി എന്ന അശ്വമേധത്തെ പിടിച്ചുകെട്ടാൻ ഇന്ത്യ രാജ്യത്ത് ഒരു രാഷ്ട്രീയ പാർട്ടിയും വളർന്നിട്ടില്ല, ഒരു രാഷ്ട്രീയ നേതാവും വളർന്നിട്ടില്ല എന്ന് തെളിയിക്കപ്പെടുന്ന ഒരു തെരഞ്ഞെടുപ്പ് കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പ്.
ഇത്രയും ഫാഷൻ പോരെ മോളെ?
പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara golden diamonds, Thrissur road, Edappal.
ഇനി എന്തിനാ വേറൊരു ഓപ്ഷൻ?